Nimish Ravi എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തുന്നത് നടൻ കൃഷ്ണകുമാറിന്റെ മൂത്ത മകൾ അഹാനയാണ്. കാരണം നിമിഷ് രവിയെ മലയാളികളുടെ ഇടയിൽ പ്രസിദ്ധനായത് അഹാനയിലൂടെയാണ് എന്ന് വേണം കരുതാൻ. അഹാനയുടെ വീട്ടിലെ എല്ലാ ചടങ്ങിലും Nimish Ravi പങ്കെടുത്തിരുന്നു. അഹാന നായികയായി എത്തിയ ചിത്രമായ ലൂക്കയിലാണ് Nimish Ravi എന്ന Cinematographer ആദ്യമായി സിനിമ ചെയ്യുന്നത്. അന്ന് അഹാനയ്ക്കൊപ്പം തുടങ്ങിയ സൗഹൃദം ഇന്നും നിലനിന്നു പോകുന്നുണ്ട്. ഇടയ്ക്ക് സിന്ധു കൃഷ്ണയും പറഞ്ഞിട്ടുണ്ട് Nimish Ravi വീട്ടിലെ അംഗത്തിനെ പോലെയാണെന്ന്. എന്നാൽ അതിലുപരി നിമിഷ് ഇപ്പോൾ മലയാളത്തിന്റെ മികച്ച ഒരു സിനിമാട്ടോഗ്രാഫറായി പേരെടുത്തിരിക്കുകയാണ്. Lokah Chapter 1 എന്ന ചിത്രത്തിലൂടെ Nimish Ravi ഇപ്പോൾ എല്ലാവരുടെയും സംസാര വിഷയമായി മാറിയിരിക്കുകയാണ്. തിരുവനന്തപുരം കുറവൻകോണത്ത് റിയൽ എസ്റ്റേറ്റ് വ്യവസായി രവിയുടെയും സ്നേഹയുടെയും മകനാണ് നിമിഷ്. സഹോദരി നികിത ആർക്കിടെക്ചർ വിദ്യാർത്ഥിനിയാണ്. മകനെ വിഷ്വൽ കമ്മ്യൂണിക്കേഷന് വിട്ടത് നന്നായെന്ന് വീട്ടുകാർക്ക് തോന്നും വിധമായിരുന്നു നിമിഷിന് ലഭിച്ച അഭിനന്ദനങ്ങൾ. +1 പഠിക്കുമ്പോൾ നിമിഷും സുഹൃത്തും കൂടി ഒരു ഷോർട്ട് ഫിലിം ചെയ്തു. സുഹൃത്ത് അതോടുകൂടി സിനിമ വിട്ടു. പക്ഷേ നിമിഷിന്റെ ഒപ്പം അന്നു മുതൽ സിനിമയങ്ങ് കൂട്ടുകൂടി. +2 ശേഷം മദ്രാസ് ക്രിസ്ത്യൻ കോളേജിൽ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠനം. അക്കാലത്താണ് അരുൺ ബോസിനെ പരിചയപ്പെടുന്നത്. MCCയിൽ ജേർണലിസം അധ്യാപകനായിരുന്നു അരുൺ. അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥികളുടെ ചില വീഡിയോ വർക്കുകൾ ചെയ്തത് നിമിഷായിരുന്നു. പക്ഷേ ഇരുവരും പരിചയപ്പെട്ടത് ഫേസ്ബുക്കിലൂടെയാണ്. FB ചാറ്റിലെ ഒരു ഹായ് സാർ ബന്ധം നിമിഷിനെ എത്തിച്ചത് ലൂക്കായിലായിരുന്നു. 1.5 വർഷം മുൻപേ ചിത്രത്തിന്റെ ജോലികൾ ആരംഭിച്ചിരുന്നു. പഠനത്തിനു പിന്നാലെ ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോകളും പരസ്യചിത്രങ്ങളുമൊക്കെയായി ജീവിച്ചു വരികയായിരുന്നു നിമിഷ്. ഇടയ്ക്ക് ചില തമിഴ് ചിത്രങ്ങളിൽ അസിസ്റ്റന്റ് ക്യാമറാമാനുമായി. പിന്നീട് നിമിഷിനെ തേടി വന്നത് ഒരുപിടി മികച്ച ചിത്രങ്ങളാണ്. ലൂക്കായുടെ വിജയത്തിന് ശേഷം കിട്ടിയ പടങ്ങൾ കിടിലമാക്കാനുള്ള പൊതുപരീക്ഷണങ്ങളുടെ പണിപ്പുരയിലായിരുന്നു ഈ ചെറുപ്പക്കാരൻ. ദുൽഖറിന്റേതായി പുറത്തിറങ്ങാനിരിക്കുന്ന ബിഗ് ബജറ്റ് ചിത്രമായ കുറുപ്പിലേക്ക് ഒരു തുടക്കക്കാരനായ നിമിഷിനെ വിളിക്കുന്നത് DQ ആണ്. ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് DQ വലിയ റിസ്ക്കാണ് ജീവിതത്തിലെടുത്തത്. പക്ഷേ ആ ചിത്രത്തിന്റെ ഓരോ ഫ്രെയിമും പറയുമായിരുന്നു DQവിന് Nimish Ravi എന്ന ഛായാഗ്രഹകനിൽ തെറ്റിയില്ല എന്ന്. Kurup എന്ന ചിത്രത്തിലൂടെയാണ് ഈ കൂട്ടുകെട്ട് ഉണ്ടാകുന്നത്. ഒരു പീരിയോഡിക് സിനിമയുടെ വശ്യതയിൽ തീർത്ത രംഗങ്ങൾ. ആ സിനിമയിൽ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അതിനു വേണ്ടുന്ന കളർ ഗ്രേഡിംഗ് എല്ലാം കൊടുത്ത് ചിത്രത്തിനെ മനോഹരമാക്കിയ Nimish Ravi ബ്രില്യൻസ്. ഷൂട്ട് ചെയ്യുമ്പോൾ ആ ടെക്നീഷ്യൻ അവിടെ ഉണ്ടെന്ന് തോന്നില്ല. നമ്മളറിയാതെ തന്നെ അയാൾ നമ്മളെ ഒപ്പിയെടുക്കും. ഒരു ആക്ടറെ സംബന്ധിച്ച് അത് നൽകുന്ന കംഫർട്ട് വലുതാണെന്ന് ദുൽഖർ തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. വിന്റേജ് ലുക്കിൽ ദുൽഖറിനെ ഒപ്പിയെടുക്കാൻ മറ്റാർക്കും തന്നെ സാധിച്ചിട്ടില്ല. പിന്നീട് ലഭിച്ച ചിത്രമാണ് Mammootty യുടെ വ്യത്യസ്തമായ കഥാപാത്രത്തിലൂടെ പുറത്തിറങ്ങിയ Rorschach എന്ന ചിത്രം. ഇതിലൂടെ Nimish Ravi പ്രേക്ഷകർക്ക് നൽകിയത് മികച്ച ഫ്രെയിമുകളായിരുന്നു. ഇതുവരെ മലയാള സിനിമകളിൽ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കളറിങ്ങും എല്ലാം Nimish Ravi എന്ന ഛായാഗ്രാഹകൻ Rorschach എന്ന ചിത്രത്തിൽ കൊണ്ടുവന്നു.
വീണ്ടും Lucky ബാസ്കറിൽ നിമിഷിനെ കൊണ്ടുവന്ന് ദുൽഖർ ഞെട്ടിച്ചു. അതിന് മറ്റൊരു ഉദാഹരണമാണ് ദുൽഖർ നിമിഷിന്റെ രണ്ടാമത്തെ കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ Lucky Baskhar എന്ന തെലുങ്ക് ചിത്രം. ആദ്യം മുതൽ സിനിമ അവസാനം വരെ ദുൽഖറിന്റെ അഭിനയത്തിനൊപ്പം മികച്ച ഒരു വിഷ്വൽ ട്രീറ്റാണ് Nimish Ravi പ്രേക്ഷകർക്ക് സമ്മാനിച്ചത്. നിഴലുകളെ പോലും ലൈറ്റിങ്ങിലൂടെ മികച്ചതാക്കാൻ സാധിക്കുന്ന ഒരു പവർഫുൾ കഴിവ് തന്നെ Nimish Ravi എന്ന ഛായാഗ്രാഹകനുണ്ട് എന്ന് വേണം പറയാൻ. പിന്നീടിറങ്ങിയ King of Kotha യിലും Nimish Ravi മാജിക് ആവർത്തിച്ചു. അതിലെ ടീസറും കലാപക്കാരി എന്ന പാട്ടുമൊക്കെ മലയാള ചിത്രത്തിന്റെ തന്നെ സിനിമാട്ടോഗ്രാഫറെ പൊളിച്ചെടുക്കുന്ന രീതിയിലായിരുന്നു. ഓരോ ഷോട്ടും Nimish Ravi ക്യാമറകളിൽ പകർത്തിയത് അദ്ദേഹത്തിന്റെ എല്ലാ കഴിവുകളും മനസ്സും ഉപയോഗിച്ചാണ്. Mammootty ചിത്രമായ Bazooka യിലും Nimish Ravi Mammootty യെ അവതരിപ്പിച്ചത് അതുപോലെ തന്നെയാണ്. ഈ പടത്തിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ നിമിഷിന്റെതായി ആകെ ഇറങ്ങിയത് സാറാസും Luca യുമാണ്. ഇപ്പോൾ കരിയറിൽ വിജയിച്ചു നിൽക്കുകയാണ് നിമിഷ്. ദുൽഖറിന്റെ നിർമ്മാണത്തിൽ പുറത്തിറങ്ങിയ Lokah Chapter 1-ന്റെ വിഷ്വൽ ട്രീറ്റാണ് എല്ലാവരും പ്രശംസിക്കുന്നത്. ഇംഗ്ലീഷ് പടങ്ങളോട് കിടപിടിച്ച് നിൽക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ഓരോ വിഷ്വൽസും Nimish Ravi മലയാള സിനിമാ പ്രേമികൾക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്. ഇന്ന് നിമിഷിന്റെ ജീവിതത്തിൽ ഒരു മെന്റർ കൂടിയാണ് ദുൽഖർ. നിമിഷ് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ പുള്ളിയുടെ ഒരു ഇൻഫ്ലുവൻസ് ഉറപ്പായും ഉണ്ടാകും. അത്രമാത്രം പ്രാധാന്യം ദുൽഖറിന് നിമിഷ് നൽകുന്നുണ്ട്. എന്ത് കാര്യത്തിനും വിളിക്കാനുള്ള ഒരു ഫ്രീഡം രണ്ടുപേർക്കും തമ്മിലുണ്ട്. അതുതന്നെയാണ് തന്റെ ഏറ്റവും വലിയ സപ്പോർട്ട്. നിമിഷ് രവിയെക്കുറിച്ച് പറയുമ്പോൾ അഹാനയെക്കുറിച്ച് പറയാതിരിക്കാൻ സാധിക്കില്ല. Luca എന്ന ചിത്രം മുതൽ നിമിഷും അഹാനയും കൂട്ടുകാരാണ്. നിമിഷാണ് അഹാനയെ ചിത്രത്തിലേക്ക് എത്തിക്കുന്നത് തന്നെ. സൗഹൃദം മാറി രണ്ടുപേരും തമ്മിൽ പ്രണയത്തിലുമാണ് എന്ന് പറയാതെ പറയേണ്ടി വരും. ഈ അടുത്തിടെ നിമിഷുമായി അഹാന നിൽക്കുന്ന ചിത്രം വളരെയധികം വൈറലായിരുന്നു. രണ്ടുപേരുടെയും തമ്മിൽ വിവാഹം കഴിഞ്ഞുവെന്ന തരത്തിലുള്ള വാർത്തകളും എത്തിയിരുന്നു. കരിയറിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടെ എന്ന തീരുമാനത്തിലാണ് നിമിഷും അഹാനയും. ഇപ്പോൾ എല്ലാവരും ഒന്നിച്ച് കൈയടിക്കുന്ന നിമിഷ് ലൈഫിൽ സെറ്റിലായിരിക്കുകയാണ്. അഹാനെ പുതിയ ബിസിനസ്സുമൊക്കെയായി തിരക്കിലാണ്. ഇനി ഇവരുടെ വിവാഹത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.